ഇന്നി വഇൻ കുൻതു ലഖീറ സമാനിഹി ലഅർജു ബിശറാത്തിൽ അമീനി ലിസഹ്ബിഹി. വഇന്നി തീർച്ചയായും ഞാൻ വഇൻ കുന്തുൽ അഖീറ സമാനിഹി, ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ അഖീർ സമാനിലുള്ള ആളാണെങ്കിൽ പോലും, വഇൻ കുന്തു ഞാനായാലും അൽ അഖീറ അവസാനത്തെ ആളായാലും, സമാനിഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ലോകത്തോട് മുന്നറിയിപ്പ് നൽകിയ ആ കാലത്തെ അവസാന കാലത്തെ ആൾ ആണെങ്കിൽ പോലും, ലഅർജു ഞാൻ കൊതിക്കുന്നു ആഗ്രഹിക്കുന്നു, ബിഷാറാത്തിൽ അമീനി അല്ലമീനായ ഹബീബ റസൂലുള്ളാഹിയുടെ സന്തോഷ വാർത്തകളെ, ലി സാഹിബിഹി അവിടുത്തെ സാഹിബിന് പറഞ്ഞു കൊടുത്ത സന്തോഷ വാർത്തകൾ. അതായത് അവസാന കാലക്കാർക്ക് കിട്ടുന്ന നേട്ടങ്ങളെ സന്തോഷ വാർത്തയായി ആര് പറഞ്ഞിട്ടുണ്ട്? അതിൽ നമ്മൾ കയറിയാൽ മതി. സഹാബികളെ മേലെയാണ്, അവർ സഹാബികളെ മേലെത്തും. ആ ബിഷാറാത്തിൽ നമ്മൾ ഞാൻ ആഖിർ സമാനിലല്ലേ എന്ന് വിചാരിക്കണ്ട, അതിലൊരു നേട്ടമുണ്ടോ? മനസ്സിലായില്ല. അപ്പൊ ഒരുത്തനെ ഗൾഫ് പോയപ്പം എന്തായി? സൂപ്പർ മാർക്കറ്റിൽ പണി. ഒരുത്തനോ ഒരുത്തന് വേറെ ഏതെങ്കിലും ഓഫീസിൽ മാനേജർ, എത്ര ശമ്പളം? അയ്യായിരം റിയാൽ. ഒരുത്തനോ ഒരുത്തൻ ആട് മേക്കണോടത്ത് എത്തിപ്പെട്ടു, അവനെത്ര ശമ്പളം? നാനൂറ് റിയാൽ. അപ്പൊ സ്വാഭാവികമായും അവൻ എന്ത് വന്നവിടെ? ഖേദം. മറ്റൊരു ആയിരത്തി അഞ്ഞൂറ് റിയാല് അയ്യായിരം റിയാല്, ഞാനിവിടെ എന്തിനാ വിട്ട് പൊരി വെയിലത്ത്. ഇനി ഇനി ആയിത്തീരുന്നത് ഇതിപ്പം വലിയ മോശമായിട്ടാണ് മനസ്സിലാക്കുക. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ഈ ആടുകാരൻ മുതലാളിയായ അറബി ആടുകളെ ഇവൻ എന്ത് ചെയ്തു എന്നറിയോ? മനസ്സിലായില്ല. ഇവൻ ആടുകളെ എന്ത് ചെയ്തു? ഈയും കുറച്ച് എൻ്റെ വക ഒരു പത്താട് ആടിനോട് കൊടുത്തു. അതിനെ ഈയും പോറ്റിക്കോന്ന് പറഞ്ഞു. ശമ്പളവും കൊടുത്തു. പിന്നെ പത്താടായി, ആ പത്തിരുപതാടായി, അത് പിന്നെ നൂറാടായി, പിന്നെ വലിയ ആട്ടും കൂട്ടായി, പിന്നെ മുതലാളിൻ്റെ ആടും കൂടി വാങ്ങി, പിന്നെ അപ്പുറത്തെ ആട്, പിന്നെ പിന്നെ ബിഹാരികളും ബംഗാളികളും പത്തും നൂറും ഇരുന്നൂറും പണിക്കാരായി. പിന്നെ അവൻ കേരളം കണ്ട ഏറ്റവും വലിയ പണക്കാരനായി. ശരി, ഇപ്പോൾ എന്താ ഉണ്ടായത്? അപ്പൊ മനസ്സിലായില്ല. നമ്മൾ നഷ്ടമെന്ന് വിചാരിക്കുന്നിടത്തും ലാഭമുണ്ടായ പോലെ. ഇപ്പൊ ആഖിർ സമാനിൽ ജനിച്ചു എന്നുള്ളത് ഒരു നഷ്ടമായിട്ട് നമ്മൾ മനസ്സിലാവുന്നത്. അത് ഏതുപോലെ ആടിന്റെ പിന്നെ മസ്റയിലാണ് എത്തിപ്പെട്ടവനെ നഷ്ടം എന്ന് വിചാരിക്കണ്ടല്ലോ. ഈ നഷ്ടത്തിലും ലാഭം ഉണ്ടാക്കി കൊടുക്കാൻ അള്ളാഹു തആല കഴിയില്ലേ? കഴിയുന്ന മാത്രമല്ല, ഏത് ലാഭക്കാരനെക്കാളും വലിയ ലാഭം ഉണ്ടാക്കി കൊടുക്കാനും അള്ളാഹു യോഗ്യനാണ്. അങ്ങനെയാണ് കേൾക്കാം. ഇനി തീർച്ചയായും ഞാൻ അങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്. അതെ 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 അതെ. ഇനി അതിന്റെ കുറച്ച് ഹദീസുകൾ പറയാണ്ട് ഇതിന് സമാനമായ.
ഇനി തീർച്ചയായും ഞാൻ വഇൻ കുന്തുൽ അഖീറ സമാനിഹി, അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞ ആഖിർ സമാനിലെ അവസാനത്തെ ആളാണെങ്കിൽ പോലും അർജു, ഞാൻ ആഗ്രഹിക്കുന്നു ബിഷാറാത്തിൽ അമീനി, അൽ അമീന്റെ സന്തോഷ വാർത്തകളെ. ആരോട് സന്തോഷ വാർത്ത പറഞ്ഞു? നീ സ്വഹബിഹി, തന്റെ സ്വഹാബിമാരോട് സന്തോഷ വാർത്ത പറഞ്ഞു. ആരെക്കുറിച്ച്? ആഖിർ സമാനിൽ വരുന്ന ആളുകളെ കുറിച്ച്. അപ്പൊ അവർക്കും കൊടിയായി പോയിട്ടുണ്ട്. അതിലെ അതിൽ ഞാനാണ് കയറിയാ പോരെ. അതാണ് മദ്രാന് മുതലാളിയാകുക. ഞാൻ അടുത്ത വരി എന്താ? ഞാൻ ആ വരികളാ പറയുന്നത്. സയഅതി സമാനുൻ ലാ യസാലു വ ഉമ്മത്തി വമാ ഖാല ഈസാ വമാ ഖാല ഫീ ഈസാ സുലൂൽ ലിഹിസ്ബിഹി. ആ വരി ഒരു വരിയാ എഴുതിയേക്കണം. ഹദീസ് കായ പുസ്തകം കയ്യിലുണ്ടെങ്കിൽ എഴുതിയേക്കണം. ഹബീബ റസൂലുള്ള പറഞ്ഞു സല്ലല്ലാഹു, നോട്ട് ബുക്ക് കയ്യിലുണ്ടെങ്കിൽ എഴുതിയേക്കണം. ഹബീബ നബി പറഞ്ഞു സയഅതി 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 സമാനുൻ. ഇത് മനസ്സിലായി, ഇത് ഇതൊരു ഹദീസാണ്. സയഅതി സമാനുൻ ഒരു ഹദീസാണ്. സയഅതി സമാനുൻ, ഇനി ഒരു കാലം വരുന്നുണ്ട്. അൽ ആഖിദു ഫീഹി ബിദീനിഹി, ആ കാലഘട്ടത്തിൽ സ്വന്തം ദീനിനെ പിടിച്ചു നിൽക്കുന്നവൻ കൽ ഖാബിളി അലൽ ജംർ, തീക്കട്ടകൾ പിടിച്ചു നിൽക്കുന്നവനെ പോലെയായിരിക്കും. ലിൽ ആമിലി ഫീഹി, ആ കാലഘട്ടത്തിൽ സത്യദീനിന് വേണ്ടി പ്രവർത്തിക്കുന്നവനുണ്ടായിരിക്കും അജ്റു ഖംസീന, അമ്പതാളുടെ കൂലി. വഫീ റിവായത്തിൻ അജ്റു സബ്ഈന, എഴുപതാളുടെ കൂലി. ഫഖാലു, അപ്പോൾ അവർ സ്വഹാബികൾ ഹബീബ നബിയോട് ചോദിച്ചു, മിന്ന ഔ മിൻഹും യാ റസൂലല്ലാഹ്, ലാ മിൻഹും വലാകിൻ മിൻകും. ഞങ്ങളിൽപ്പെട്ട അമ്പതാളുടെ എഴുപതാളുടെ പ്രതിഫലമോ അതല്ല അക്കാലത്തെ സാധാരണ ജനങ്ങളിൽ എഴുപതാൾ എന്നാണോ? ലാ മിൻകും, നിങ്ങൾ ഓരോരുത്തരെയും പോലെയുള്ള അമ്പതാളെ കൂലി അവനുണ്ടാവും. അമ്പത് ബദരീങ്ങളെ കൂലിണ്ടാകുക, അമ്പത് വഹരീങ്ങളെ കൂലിണ്ടാകുക, അൻപത് സിദ്ദീഖുൽ അക്ബറിനെ കൂലിണ്ടാകുക. ഇതാണ് ഞാൻ മസറെ പറഞ്ഞ മുതലാളിയാകല്. അപ്പൊ ആഖിർ സമാനിൽ നമ്മൾ എത്തിപ്പെട്ടു എന്നുള്ളത് നമ്മളെ നഷ്ടല്ല. എന്താണത്? ലാഭാണ്. അത് ലാഭാക്കാൻ കഴിയണം. ലാഭാക്കാൻ എളുപ്പം കഴിയും. പക്ഷെ പണിയെടുക്കണം ആർക്ക്? ദീനിന് വേണ്ടി പണിയെടുക്കണം. സംഘടന വലുതാക്കാൻ വേണ്ടി പണിയെടുക്കരുത്. ദീന് പണിയെടുക്കണം. അള്ളാന്റെ വൽപ്പത്തിനാണ് ലക്ഷ്യം. ലിൽ ആമിലി ഫീഹി ലിദീനിഹി ലിദീനിഹി, ആർക്ക് വേണ്ടി പണിയെടുക്കുക? അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി ഒരാൾ ആ കാലഘട്ടത്തിൽ പണിയെടുത്താൽ ലിൽ ആമിലി ഫീഹി ലിൽ ആമിലി ഫീഹി, ആ കാലഘട്ടത്തിൽ അധ്വാനിച്ചവർ, ലിദീനി, ദീനിനു വേണ്ടി അധ്വാനിച്ചു, അവന് അജ്റു ഖംസീന വഫീ റിവായത്തിൻ സബഈന. എത്ര ആളെ കൂലി? എഴുപത് ആളെ കൂലി എന്നൊരു റിവായത്ത്, അമ്പതിന് ഏറ്റവും ചുരുങ്ങിയ റിവായത്ത്, എഴുപതെന്നും റിവായത്തുണ്ട്. അപ്പോൾ ഖാലു, അവർ ചോദിച്ചു, മിന്ന ഔ മിൻഹും, ലാ മിൻഹും മിൻകും, ഞങ്ങളിൽ, മിന്നാ ഔ മിൻകും, ഞങ്ങളിൽപ്പെട്ട അമ്പതാളെ കൂലിയോ അതോ അക്കാലത്തെ സാധാരണ അമ്പതാളെ കൂലിയോ? ലാ മിൻകും, നിങ്ങളിൽ പെട്ട അമ്പതാളെ കൂലി. വഫീ റിവായത്തിൻ സബഈന. അപ്പോ സിദ്ദീഖുൽ അക്ബറിനെ പോലത്തെ ആളുകളുടെ അമ്പതാളെ കൂലി, ഉമർ ഖത്താബിനെ പോലത്തെ അമ്പതാളെ കൂലി. അപ്പൊ ആ കൂലി എത്ര ഉണ്ടാവും? അതെന്നാ കൊടുക്കണത്? ആഖിർ സമാനില് സൂപ്പർ മാർക്കറ്റിൽ ആയിരത്തി അഞ്ഞൂറും പണി തുടങ്ങിയോ രണ്ടായിരത്തി അഞ്ഞൂറാവും. പത്തൊല്ലം കൊണ്ട് മൂവായിരം ആയി ശമ്പളം, ഞാൻ അയ്യായിരം കൂട്ടിക്കോ. ഇവനോ ഇവനോന്റെ മാനേജർ കൊടുക്കുന്നുണ്ടാവും ഇരുപത്തി അയ്യായിരം റിയാൽ. ഇവന്റെ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആടുകളെ നോക്കണം മാനേജർമാർക്ക് കൊടുക്കുന്നുണ്ടാവും മാസത്തിൽ ഇരുപത്തി അയ്യായിരം. എത്രക്കാ പണി തുടങ്ങി? നാനൂറ് റിയാലിന്. അവിടെ ഏറ്റവും വലിയ നേട്ടം നേടിച്ച് നേടി അള്ളാഹു കാണിച്ചു കൊടുത്തു. അപ്പൊ നമ്മളിപ്പോ എന്താ, നമ്മളെല്ലാവരും ബാക്കിൽ പോകുന്ന ഒരു വിഷയമാണ് എന്ത്? ആഖിർ സമാനാണ്. ഇനി ഒന്നും ഒന്നിനും ഇതിന് വലിയ കാര്യം ഏതാ? ഇതല്ലേ നല്ല കാലം. ഒരാൾ ആർക്ക് പണിയെടുക്കുകയാണെങ്കിൽ പറ കുട്ടി, ആർക്ക്? അള്ളാഹുവിന്, അള്ളാഹുവിന്റെ റസൂലിന് ആ പണിയെടുക്കുകയാണെങ്കിൽ അവന്റെ കൂലി എത്രയാണ്? അല്ലാഹ്. അതാണ് സയത്തി സമാനുൻ, സയത്തി സമാനുൻ, അതൊരു ഇഷാറത്ത്, അതൊരു ഹദീസാണ്.
സയത്തി സമാനുൻ അൽ ആഖിദു ഫീഹി ബിദീനിഹി കൽ ഖാബിദി അലൽ ജംർ للعامل فيه أجر خمسين وفي رواية سبعين. قالوا يا رسول الله منا منا أو منهم؟ قال بل منكم.
നീ ഹദീസിനെ പൂർത്തീകരണമുണ്ട്. നീ ഹദീസിനെ പൂർത്തീകരണം അറിയോ?
لأنكم لأنكم تجدون في الخير أعوانا ولا يجدون في الخير أعوانا. നിങ്ങൾ നന്മയിൽ സഹായികളെ കിട്ടുന്ന കാലമാണ്. അന്നവർക്ക് നന്മയിൽ സഹായികളുണ്ടാവില്ല. ഈ കാലത്ത് നന്മയിൽ സഹായികളില്ല. പറയാനുണ്ട്, ഒരു നന്മ പോലത്തെ നന്മയാണെങ്കിൽ ഒരു മനുഷ്യനുണ്ടാവില്ല. ഒരു നന്മ പോലത്തെ നന്മ ചെയ്യുകയാണെങ്കിൽ സഹായികളുണ്ടാവില്ല. ഒരു നന്മ സഹായികളുണ്ടാവില്ല.
നന്മക്ക് സഹായം ഉണ്ടാവില്ല, താല്പര്യങ്ങൾക്ക് സഹായങ്ങളുണ്ടാവില്ല. നിങ്ങൾ വേഗം കേട്ടിട്ട് വേഗം മറക്കാൻ പറ്റിയ ഉപകാരം ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഞാൻ രണ്ടു വർഷങ്ങൾക്ക് മുമ്പ് പ്രസംഗം മധ്യേ ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ പ്രഭാഷണങ്ങളിൽ വഹാബിയത്ത് അധികരിക്കുകയും അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം കേൾക്കുന്നവർ സ്വാഭാവികമായി വഹാബിയത്തിലേക്ക് വീണുപോവുകയും ചെയ്യുന്നുണ്ട് എന്ന രൂപത്തിൽ പ്രഭാഷണം നടത്തിയിട്ടുണ്ട്. അന്ന് കേരളത്തിലെ സുന്നി സംഘടനകളിൽപ്പെട്ട നേതാക്കന്മാരും ഉന്നതന്മാരും മുഴുവനും എന്നെ വിമർശിക്കുകയും ഒരു വലിയ കോലാഹലം കേരളത്തിൽ ഉണ്ടാവുകയും ചെയ്തു. എൻ്റെ ഭാഷയിൽ പറഞ്ഞ അബദ്ധങ്ങളൊക്കെ ഞാൻ മാപ്പ് പറഞ്ഞു. അതൊന്നും പ്രശ്ന കാര്യമില്ല, അബദ്ധങ്ങൾ അബദ്ധങ്ങൾ തന്നെയാണ്. അതൊക്കെ കഴിഞ്ഞു പോയി. ഈ കഴിഞ്ഞ അങ്ങനെ വലിയ വലിയ ഉന്നതന്മാരായ സുന്നി നേതാക്കന്മാർ പലരും എന്നെ ആക്ഷേപിച്ചു, ഭയങ്കര മോശമായിപ്പോയി. അദ്ദേഹത്തിൻ്റെ ശംസുലമ പോലും അദ്ദേഹത്തെ പ്രശംസിക്കുന്നത് ഞങ്ങൾ കേട്ടിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ തോളിൽ ശംസുലമ പിടിച്ച് നിൽക്കുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട് എന്നൊക്കെ അവർ പറഞ്ഞു. വലിയ വലിയ പ്രഭാഷണം നടത്തി. അതൊക്കെ പരിശോധിച്ചാൽ ഇപ്പോഴും കിട്ടും. ഞാൻ എൻ്റെ പിന്നാലെ ഓടുകയല്ല, എന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യം അതൊന്നുമല്ല. അതിനുശേഷം പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടന്നു. തെരഞ്ഞെടുപ്പിൽ ഈ പറയപ്പെട്ട വ്യക്തി പൊന്നാനിയിൽ മത്സരിച്ചു. അപ്പോൾ സുന്നി നേതാക്കന്മാരിൽപ്പെട്ട പല ആളുകളും എന്നോട് വന്ന് പറഞ്ഞു, നിങ്ങളാ പറഞ്ഞത് നേരാ, അതുകൊണ്ട് നിങ്ങൾ നല്ലൊരു പ്രസംഗം നടത്തണം. ഞാൻ പറഞ്ഞേ അത് കഴിഞ്ഞു, എന്നെ പറയില്ല, എനിക്കയാളെ തോൽപ്പിക്കണമെന്ന് ലക്ഷ്യം ഇല്ല, തെരഞ്ഞെടുപ്പ് തോൽപ്പിക്കാൻ എൻ്റെ ലക്ഷ്യമില്ല. എൻ്റെ ലക്ഷ്യം ജനങ്ങൾക്കൊരു കാര്യം മനസ്സിലാക്കി കൊടുക്കുക എന്ന് മാത്രമാണ്. ഈ പറയുന്ന നേതാക്കന്മാരിൽ വലിയ ലക്ഷ്യം പല വട്ടം എൻ്റെ അടുത്ത് വന്നു എന്ന് മാത്രമല്ല, എത്ര വട്ടമാണ് ഇവരെനിക്ക് ഫോൺ ചെയ്ത് എനിക്ക് കയ്യും കണക്കുമില്ല. എന്താണ് ഇവരുടെ ലക്ഷ്യമെന്ന് പറയൂ. എന്താ ഇവരുടെ ലക്ഷ്യം? ഇവരുടെ ലക്ഷ്യം ദീനല്ല, ജനങ്ങളെ നിസ്സാരപ്പെടുത്തൽ മാത്രമാണ്. ഞാനൊരു വാക്ക് മിണ്ടിയില്ല. എന്തുകൊണ്ട്? അയാൾ പാർലമെന്റിൽ പോകുന്ന എനിക്കെന്താ നഷ്ടം? ഇനിയിപ്പം വലിയ വലിയ മൗലൂദ് തോന്നണ സുന്നി പോയാലും അതന്നെയല്ലേ ചെയ്യാറുള്ളൂ. സുന്നിക്ക് പാർലമെന്റിൽ പോയ മൗലൂദ് തോന്നാണ്ടോ? അപ്പൊ എന്താ അവരുടെ ലക്ഷ്യം? നിങ്ങൾ ചിന്തിക്ക്. അതുകൊണ്ടാണ് ഇതിന് ഈ കൂട്ടായ്മയിലൊന്നും ഹൈറില്ല. എല്ലാവരുടെ ലക്ഷ്യം സ്വതാൽപര്യങ്ങളാണ്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. കേൾക്കാൻ സുഖമൊന്നും ഉണ്ടാവില്ല, പക്ഷെ ഇത് സത്യമാണ്. നട്ടപ്പാതിരൊക്കെ പലരും എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത്, നിങ്ങൾ അയാൾക്കെതിരെ പ്രസംഗിക്കണം. ഞാനില്ല. എന്തുകൊണ്ട്? അയാളെ തോൽപ്പിക്കൽ, അയാളോ ഞാൻ എനിക്കെന്താ കാര്യം? ഒരാൾ നന്മ പറയാൻ വേണ്ടി പാർലമെന്റിലെത്തിയാലല്ല നല്ലത്, അൽഹംദുലില്ലാ നല്ലതല്ലേ, എന്താ പ്രശ്നം? കൂടുതൽ ഞാൻ പറയുന്നില്ല. അപ്പൊ താല്പര്യങ്ങൾ മനസ്സിലായില്ലേ? അതേ സമയത്ത് ഇത് ചെയ്ത സമയത്തോ ആരും സഹായം ഉണ്ടാവില്ല.
ഒരു പന്നി കിണറ്റി ചാടിയാൽ നാട്ടുകാർ മുഴുവൻ വന്നിട്ട് അതിനെ കല്ലെറിയും. നമ്മളെ പൂള കുത്തിയതാണ്, നമ്മളെ നടുതലൊക്കെ നാശാക്കിയതാണ്, ഇങ്ങനെ പറയും എല്ലാവരും. പിന്നെ ആ നാട്ടിലുള്ള എല്ലാ പുളിയും വായും നടുതലൊക്കെ നാശാക്കിയത് ഇവനാണ്. എല്ലാവരും കിണറ്റിന്റെ കാര്യം ഏറോടേറോ നടുതലൊക്കെ എങ്ങ് കുത്തിയോലും അതൊക്കെ വേറെ ഏതോ വന്നേരിക്കും, എന്നാലും ഇതിനാണ് അറിയാം ഇവൻ തന്നെയാണ്, ഇവൻ തന്നെയാണ്, അതന്നെയാണ്. ആരെങ്കിലും വീണ് കിട്ടിയാൽ ഓനെ ശരിയാക്കുക എന്നുള്ള എല്ലാവരും ലക്ഷ്യം. അപ്പൊ നന്മക്ക് സഹായികൾ ഉണ്ടാവില്ല. ഞാൻ ആ പറഞ്ഞ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു, അത് സത്യമാണ്, അതിൽ യാതൊരു സംശയമില്ല. എനിക്ക് രാഷ്ട്രീയ താല്പര്യമില്ല, മനുഷ്യന്മാരെ മനസ്സിലാക്കാൻ നേരം വൈകി, അതേ പ്രശ്നം. അപ്പൊ ഇന്ന് ഞാൻ ഉദാഹരണം പറഞ്ഞ ഒരു നന്മക്ക് സഹായികൾ ഉണ്ടാകൂല. ഇപ്പൊ സംഘടനകൾ സംഘടനകൾ തീരുമാനിച്ച നന്മക്ക് സംഘടനക്കാരുണ്ടാവും എന്ന് അത് തീരുമാനിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ നന്മ പറഞ്ഞു നോക്കി ഒരു സംഘടന പ്രവർത്തകനോട്, അപ്പോൾ പറയും നമ്മളെ സംഘടന എന്താ പറയണമെന്ന് നോക്കട്ടെ, അതിനനുസരിച്ച് ചെയ്യാം. അപ്പോൾ നന്മക്ക് സഹകരിക്കൂല. ആര് പറയണം? സംഘടന പറയണം. ഞാൻ പഴയ കാലത്ത് ഈ പീടിയൻ്റെ അവിടെ മേശം എഴുതി വെക്കും, അസോസിയേഷൻ അനുവദിക്കാത്ത സംഭാവനകൾ നൽകുന്നതല്ല. ഇതന്നെയാണ് ഇന്നത്തെ അവസ്ഥ. അസോസിയേഷൻ പറഞ്ഞാൽ ആ നന്മക്ക് ഉണ്ടാവും, പിന്നെ ഉണ്ടാവില്ല. അപ്പൊ നന്മക്ക് സഹായി ഇല്ല. പണ്ടങ്ങനെയല്ല. എന്നിട്ട് ഹബീബാ നബി പറയാം, സത്തജിദൂന സത്തജിദൂന അഅ്വാനൻ, നിങ്ങൾ നന്മക്ക് സഹായികളെ കിട്ടുന്ന ഫിൽ ഖൈരി സജ തജിദൂന.
എന്തുണ്ട് മറ്റും കുത്തിത്തിരിപ്പാൻ പോകും. ഇഞ്ചി പറയണ ഏത് നന്മകൾക്ക് കുത്തിത്തിരിപ്പായിട്ട് പോകും.
അപ്പൊ എന്നതുപോലെ അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അപ്പൊ എന്ന് എന്ന് ഈ ഹദീസ് തുർമദിയിലുണ്ട്, അബൂദാവൂദിലുണ്ട്, ഒരുപാട് സ്ഥലത്തുണ്ട് ഈ ഹദീസ്. എന്ന് അള്ളാഹു തആല ആ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ. അള്ളാഹു ആ കൂട്ടത്തിൽ ആ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ. ആ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി തരട്ടെ.
പിന്നെ സയഅതി സമാനുൻ, അതൊരു ഹദീസാ. ലാ യസാലു വ ഉമ്മത്തി, അത് വേറൊരു ഹദീസാ. ലാ യസാലു വ ഉമ്മത്തി, അത് വേറൊരു ഹദീസാണ്. അതെന്താ? ലാ തസാലു ത്വായിഫത്തും മിൻ ഉമ്മത്തി ളാഹിരീന അലൽ ഹഖ് ഹത്താ യഅതി അംറുല്ലാഹ്. ലാ തസാലു ത്വായിഫത്തും മിൻ ഉമ്മത്തി, എന്റെ സമുദായത്തിൽപ്പെട്ട ആളുകൾ, ലാ തസാലു ത്വായിഫത്തും മിൻ ഉമ്മത്തി, എന്റെ സമുദായത്തിൽപ്പെട്ട വളരെ കുറച്ച് ആളുകളെങ്കിലും ളാഹിരീന അലൽ ഹഖ്, ഹക്കിന്റെ മേൽ മേൽ വെളിവായിക്കൊണ്ടേയിരിക്കും. ഹക്ക് കൊണ്ട് വിജയിക്കും. ഹക്കിൻ മനസ്സിലായില്ലേ? ഹക്കും കൊണ്ട് ബാത്തിലിന്റെ മേൽ വിജയിക്കും. ഹത്താ അംറുല്ലാഹ്, അള്ളാഹുവിന്റെ കൽപ്പന വരുന്നത് വരെയും അവർ ഹക്കിനെ ഉയർത്തിപ്പിടിക്കും. ഭയങ്കര പ്രയാസമായിരിക്കും. പക്ഷേ ആ പ്രയാസത്തിൽ ഹക്കിനെ ഉയർത്തിപ്പിടിക്കുന്ന ആൾക്ക് സഹാബികളിൽ അമ്പതാളുടെയോ എഴുപതാളുടെയോ കൂലി കിട്ടും. അള്ളാഹു തആല കൂടുതൽ നമ്മളെ പെടുത്തട്ടെ. അത് ഭയങ്കര പ്രയാസമാണ്. മറ്റേ ആദ്യ കാലത്തൊരു പ്രയാസം ഉണ്ടായിട്ടുണ്ട്. പിന്നെ മക്ക തോറ്റില്ലേ, പിന്നെ എന്ത് പ്രയാസ? മനസ്സിലായില്ല? ശ്രദ്ധ പിന്നെ പ്രയാസമില്ലല്ലോ. പിന്നെ സായികളല്ലേ, എന്തൊരാൻ സായികൾ അവരുടെ ഖുലൂബോ അസ്ഹാബി കന്നുജൂമി ഫബിഅയ്യിഹി മുഖ്തദൈതും ഇഹ്തദൈതും. എന്റെ സ്വഹാബികൾ നക്ഷത്ര സമാനരാണ്. അവരിൽ ആരൊരാളെ പിൻപറ്റിയാലും നിങ്ങൾ വിജയിക്കും, നിങ്ങൾക്ക് ഹിദായത്ത് കിട്ടും. അങ്ങനത്തെ ആളുകളുടെ ഒരു കാലത്ത് ജീവിക്കുമ്പോ ആദ്യ കാലത്താണ് പ്രയാസം. ഇന്നോ, ഇന്ന് കപടന്മാരധികരിക്കും. ഫയക്സുറു ദുൽ വജ്ഹൈൻ, രണ്ട് മുഖമുള്ളവർ അധികരിക്കും. എവിടെയും രണ്ട് മുഖമുള്ളവരായിരിക്കും. യഅ്തി ഹൗലായി ബിവജ്ഹിൻ വഹൗലായി ബിവജ്ഹിൻ. നമ്മളെ കൂടെ ഇരുന്ന് നമ്മളൊരു കാര്യം പറഞ്ഞപ്പോ കൂടി നമ്മളെ ധൈര്യം തന്ന് പരമാവധി പറഞ്ഞ ഇവനാണ് നേരെ അപ്പുറത്ത് വെച്ചതിനെതിരെ പറയാ. അത് നമ്മളെറിയുമ്പോ നെട്ടിപ്പോയി മൂന്ന് ദിവസം തൊള്ളർക്കാൻ കഴിയും. അങ്ങനത്തെ സ്വഭാവം അത് ആ അവസാന കാലത്തെ സ്വഭാവമാണ്. അപ്പൊ ഇന്ന് ആര് ഇന്ന് ആരില്ല, സഹായില്ല. ലാ തസാലു ആ ലാ തസാലു വ ഉമ്മത്തി എന്നുള്ളത് അതിലേക്ക് ഇഷാർത്ത് രണ്ടാമത്തെ ഹദീസാണ്. ഹദീസിന്റെ ഇഷാർത്ത് മാത്രമേ അവിടെ ഉള്ളൂ. ഹദീസ് ഏതാ? ലാ തസാലു ത്വായിഫത്തും മിൻ ഉമ്മത്തി ളാഹിരീന അലൽ ഹഖ് ഹത്താ യഅതി അംറുല്ലാഹ്.
അള്ളാഹുവിന്റെ കൽപ്പന വരുന്നത് വരെയും സത്യത്തിനെ മുറുകെ പിടിച്ചും ഉയർത്തിപ്പിടിച്ചും ഒരു ജനതയുണ്ടാവും. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളെ പെടുത്തട്ടെ.
പിന്നെ വമാ ഖാല വമാ ഖാല ഫീ ഈസാ വമാ ഖാല ഫീ ഈസാ വമാ ഖാല വമാ ഖാല ഫീ ഈസാ സുലൂൽ ലിഹിസ്ബിഹി. വമാ ഖാല ഫീ ഈസാ, ഈസാ നബി റസൂലുള്ള പറഞ്ഞ അതും അതിലും ഞാൻ ഉൾപ്പെട്ടാ മതി എനിക്ക്. എന്താ റസൂലുള്ള ഈസാ നബിയെ പറ്റി പറഞ്ഞത്? എഴുതിക്കണം, എഴുതി വെക്കണം കേട്ടോ ഹദീസ്. ലയുദ്രിക്കന്നൽ മസീഹു മിൻ ഹാദിഹിൽ ഉമ്മ അഖ്വാമൻ ഇന്നഹും ലമിസ്ലുക്കും ഔ ഖൈറും മിൻകും ഫഖാലഹാ സലാസ മററാത്ത്. അല്ലാഹുമ്മ ജഅൽനാ മിൻഹും, അല്ലാഹുമ്മ ജഅൽനാ മിൻഹും, അല്ലാഹുമ്മ ജഅൽനാ മിൻഹും, അല്ലാഹുമ്മ ജഅൽനാ മിൻഹും, അല്ലാഹുമ്മ ജഅൽനാ മിൻഹും. ലയുദ്രിക്കന്നൽ മസീഹു, മസീഹ് എത്തിക്കുക തന്നെ ചെയ്യും, മിൻ ഹാദിഹിൽ ഉമ്മ, ഈ സമുദായത്തിൽ നിന്ന്, അഖ്വാമൻ, ചില ജനങ്ങളെ, ഇന്നഹും, ആ ജനങ്ങൾ, ലമിസ്ലുക്കും, നിങ്ങളെപ്പോലെ തന്നെയാണ്, ഔ ഖൈറും മിൻകും, അതല്ല അവർ നിങ്ങളെക്കാൾ ഖൈറുള്ളവരാണ്. ഖാലഹാ സലാസൻ, ഈ വാക്ക് റസൂലുള്ളാഹി മൂന്നാമണേ പറഞ്ഞു. ലയുദ്രിക്കന്നൽ മസീഹു, മസീഹ് ഈസ എത്തിക്കുക തന്നെ ചെയ്യും, മിൻ ഹാദിഹിൽ ഉമ്മ, ഈ സമുദായത്തിൽ നിന്ന്, അഖ്വാമൻ, ചില ജനങ്ങളെ, വഹും ഖൈറും മിൻകും, വഹും ലാ ഇന്നഹും ലമിസ്ലുക്കും, അവർ നിങ്ങളെപ്പോലെ തന്നെയാണ്, ഔ ഖൈറും മിൻകും, അല്ലെങ്കിൽ അവർ നിങ്ങളെക്കാൾ ഉത്തമരാണ്. ഖാലഹാ സലാസൻ, ഈ വാക്ക് റസൂലുള്ളാഹി മൂന്ന് തവണ പറഞ്ഞു. ഹദീസ് പറയും ലയുദ്രിക്കന്നൽ മസീഹു, ആ മസീഹ് ഈസ എത്തിക്കുക തന്നെ ചെയ്യും, മിൻ ഹാദിഹിൽ ഉമ്മ, ഈ സമുദായത്തിൽ നിന്ന് അക്വാമൻ ചില ജനങ്ങളെ, അതായത് അവസാന കാലഘട്ടത്തിൽ ഈ സമുദായത്തിൽ ആരുണ്ടാവും? ചില ജനങ്ങളുണ്ടാവും. അവരെ ആര് കണ്ടുമുട്ടും? ഈസാ നബി അലൈഹി സ്വലാം. ഇന്നഹും ആ ജനങ്ങൾ ലമിസ്ലുക്കും നിങ്ങളെപ്പോലെയാണ്, ഔ ഖൈറും മിൻകും അവർ നിങ്ങളെക്കാൾ ഉത്തമരാണ്. ഖാലഹാ സലാസ. ഗ- ഗൗരവമുള്ള വിഷയം റസൂൽ എത്ര വട്ടം പറയും? മൂന്ന്. ഈ വാക്ക് റസൂൽ എത്ര തവണ പറഞ്ഞു? മൂന്നോട്ടം പറഞ്ഞു.
സുബ്ഹാനല്ലാഹ്, അല്ലാഹ് അല്ലാഹ്.
അവരിലേക്ക് എത്തുന്ന ജനത്തിന്റെ ബാപ്പമാരാകണമെങ്കിൽ പഠിച്ച നമുക്ക് തൗഫീക്ക് തരട്ടെ. നമ്മളെ മക്കൾ മക്കളെ മക്കളെങ്കിലും ആ കൂട്ടത്തിൽ അള്ളാഹ് ആക്കി തരട്ടെ. നമ്മളെങ്കിൽ നമ്മൾ, നമ്മളല്ലെങ്കിൽ നമ്മളെ അപ്പുറത്തെങ്കിലും പഠിച്ചവനെ വിധി തരട്ടെ.
ഭയങ്കര തന്നെയല്ലേ? അതിനെന്ത് വേണം ജനങ്ങളെ? എന്ത് വേണം? പ്രതിസന്ധി. പ്രതിസന്ധികളാണ് മനുഷ്യന്മാരെ നന്നാക്കുക. പലസ്തീനികളെ നന്നാക്കിയത് പ്രതിസന്ധിയാണ്, നമ്മളെ നാശാക്കിയത് സുഖങ്ങളാണ്. നന്നാവില്ല. നമുക്ക് പ്രതിസന്ധിയില്ല, നമുക്ക് പ്രതിസന്ധി, അവർക്ക് പ്രതിസന്ധിയേ ഉള്ളൂ. ജയിലിൽ നിന്ന് ഇറങ്ങി വരുന്ന ഒരാൾക്ക് എന്താ എന്താ നിനക്ക് വേണ്ടത് ചോദിച്ചു. എനിക്ക് ഒന്നും വേണ്ട, എൻ്റെ പെണ്ണുങ്ങളെ കുട്ടികളൊന്ന് കുട്ടീനെ ഒന്ന് കണ്ടാൽ മതിയാണ്. അപ്പോൾ ആളുകൾ പറഞ്ഞു, ഓൾ മരിച്ചു, കുട്ടി മരിച്ചു. അപ്പോൾ എന്തുവായിരുന്നു? പഠിച്ചവനക്ക് സ്വർഗം കൊടുക്ക്, സ്വർഗത്തിൽ കാണാൻ. ഇതൊക്കെ ഏത് ഇത് സ്വഹാബികൾ ചെയ്യുന്ന പണിയാണ്. അത് പഠിച്ചോനെ ജന്ത് പഠിച്ചോനാണ് ജയിലിൽ നിന്ന് എല്ലാ രാത്രിയും ഞാൻ തഹജ്ജുദ് നിസ്കരിച്ച് എൻ്റെ പെണ്ണുങ്ങൾക്കൊന്നും പറ്റിയതായിരുന്നു പഠിച്ചോനെ. നമ്മളാണെങ്കിൽ അപ്പം നിരീശ്വരവാദിയാവും. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. എന്ത് പഠിച്ചോനെ, എൻ്റെ ഹബീബ് തദിയെ, എൻ്റെ കാമുകിയായ എൻ്റെ പ്രേമഭാജനത്തെ സ്വർഗത്തിൽ കണ്ടുമുട്ടാൻ തൗഫീഖുണ്ട്. അപ്പം ആ മനുഷ്യൻ ഈമാൻ സ്വഹാബികളൊക്കെ വലിയൊരു വലിയൊരു പ്രതിസന്ധി എത്ര പ്രതിസന്ധിയാണ് മനുഷ്യൻ നന്നാക്കുക. നമുക്ക് പ്രതിസന്ധിയല്ല, നമ്മൾ കൺഫ്യൂഷനിലാണ്. എന്താ കൺഫ്യൂഷൻ? അതായത് നമ്മൾ നമ്മളെ കൺഫ്യൂഷൻ പറഞ്ഞുതരാം. നമ്മളെ കൺഫ്യൂഷൻ മന്തി, കുഴിമന്തി, മന്തി, കുഴിമന്തി, മറ്റേ എന്താ പറയാ, വേറെ ഇതന്നല്ല, എന്താ പറയാ, മന്തി, വേറെ എന്താ പറയാ, അതായത് കുഴിമന്തി, ദമ്മ ബിരിയാണി, ആ ദമ്മ ബിരിയാണി, ബിരിയാണി, മറ്റേ ബിരിയാണി, ബ്രോസ്റ്റ്, ഷവർമ എല്ലാം കൂടെ കൊടുക്കൊണ്ടെന്ന് വെച്ചപ്പോൾ നമ്മൾ കൺഫ്യൂഷനിലായി പോയി. എന്ത് ഏതാണ് എടുക്കേണ്ടത്? ഉച്ചക്ക് അതേപോലത്തെ പരിപാടിയുണ്ട്. ഉച്ചക്കൊരു നിക്കാഹ് കഴിഞ്ഞു, പിന്നെ മഗ്‌രിബിന് നാല് മണിക്ക് വേറെ നിക്കാണ്, ഇനി വേറെ നിശ്ചയമുണ്ട് അസർ മഗ്‌രിബിൻ്റെ ശേഷം. ഇതിനൊക്കെ നമുക്ക് ഇത്തരം സാധനങ്ങൾ കിട്ടുകയാണ്. അപ്പൊ നമ്മൾ കൺഫ്യൂഷൻ ആക്കണം, എന്താ ചെയ്യുക? ഇതാണ് നമ്മൾ കൺഫ്യൂഷൻ. അതിലുള്ള വിഷമത്തിലാണ് നമ്മൾ. എന്ത് നമ്മൾ വിഷമാണത്. എന്ത് ഫലസ്തീനികളെ ഫസ്റ്റ് നമുക്കിതിൽ വിഷമാണ്, അവർക്ക് വിഷമം തന്നെയല്ല. എൻ്റെ ഹബീബത്തി എനിക്ക് സ്വർഗത്തിൽ കിട്ടിയാൽ മതി. ഇതൊന്നും ആയിരം കൊല്ലമുള്ള മനുഷ്യന്മാർ പറഞ്ഞല്ല, ഇപ്പോഴുള്ള മനുഷ്യന്മാർ പറഞ്ഞതാ. ഹബീബ റസൂൽ പറഞ്ഞിട്ടുണ്ട്, ഒരു കാലം വരും, അക്കാലത്ത് ലോകത്തെ ഉത്തമന്മാർ ഷാമിലിന്റെ തലസ്ഥാനത്തായിരിക്കും. അതാണ് പലസ്തീൻ. അവരെ കവച്ചൊക്കെ ലോകത്തിലാ കഴിയില്ല. ഈസ അവരിലേക്ക് ഇറങ്ങി വരും.
ഭയങ്കരമാണത്. അള്ളാഹ് അള്ളാഹു അവരെ ദർജയേറ്റി കൊടുക്കട്ടെ, അവരെ മനക്കരുത്ത് അള്ളാഹു കൊടുക്കട്ടെ, അവർക്ക് അള്ളാഹു എല്ലാ ഖൈറും കൊടുക്കട്ടെ. തുറന്ന് തുറന്ന് അള്ളാഹു തആല എല്ലാ രാത്രിയും തഹജ്ജുദ് നിസ്കരിച്ച് അവർക്ക് വേണ്ടിയും കൂടി ദുആ ചെയ്യുക. അതല്ലാതൊന്നും നമുക്ക് ചെയ്യാനും ഇല്ല. പ്രതിസന്ധികൾ നമ്മൾ നാശാക്കി, ഇല്ലായ്മ അവരെ ഇല്ലായ്മ നമ്മൾ നാശാക്കി, പ്രതിസന്ധികൾ അവരെ നന്നാക്കി. ആ
لا يدركن المسيح من هذه الأمة أقواما إنهم لمثلكم أو خير منهم قالها ثلاث مرات. വേറെ ഹദീസ് വേണമെങ്കിൽ എഴുതി വെച്ചോളൂ. ولن يخزي الله أمة أنا أولها والمسيح آخرها. ولن يخزي الله ولن يخزي الله أمة, ഒരു ജനതയെയും ഒരു ജനതയെ അള്ളാഹു നിന്ദിക്കുകയില്ല. അന അവ്വലുഹാ, ആ ജനതയുടെ ആദ്യം ഞാനും, വൽ മസീഹു ആഖിറുഹാ, മസീഹ് അവസാനവുമാകുന്ന ഒരു ജനതയെ അള്ളാഹു തആല നിന്ദിക്കുകയില്ല.
ഒക്കെ വലിയ ഹദീസാണ്.
അപ്പൊ ഏറ്റവും നല്ല കാലം ഈ രണ്ട് കാലമാണ്. ഏത്? ഒന്നാം കാലം, അവസാന കാലം. നമ്മൾ നല്ല കാലത്തല്ലേ ജീവിക്കണേ. പക്ഷെ അമ്മായിപ്പണി നിർത്തണം, അമ്മായിപ്പണി നിർത്തണം. ഈ നാട്ടിലിപ്പൊ പഴയ കാലത്ത് എന്ന് പറഞ്ഞാൽ പഴയ കാലത്ത് എന്ന് പറഞ്ഞാൽ എന്ത്? പഴയ കാലത്ത് പറഞ്ഞാൽ വസ്ത്രം വാങ്ങാൻ കുടുങ്ങും, വസ്ത്രമില്ല. എന്തുകൊണ്ട്? പരുത്തി കടയണം. പഴയ കാലത്ത് ഏറ്റവും വിലയുള്ള സാധനമാണ് എന്ത്? എന്താണ് ഉറങ്ങുന്നത്? പഴയ കാലത്ത് ഏറ്റവും വിലയുള്ള സാധനമാണ് എന്ത്? വസ്ത്രം. ഒരു മാസം പണിയെടുത്താൽ ഒരു തുണി പാർക്കാൻ പൈസ ഉണ്ടാവില്ല. അപ്പൊ ഒരു കൊല്ലത്തിൽ ഒരു കുട്ടിക്കും പെണ്ണുക്കും ഒരു വസ്ത്രമോ രണ്ട് വസ്ത്രമോ കിട്ടാൻ വേണ്ടി ഒരു കുടുംബത്തിന് പരമാവധി അധ്വാനിച്ചാൽ ഒരു വസ്ത്രമോ രണ്ട് വസ്ത്രമോ മിച്ചത്തിൽ വാങ്ങാൻ കഴിയുള്ളൂ. ഇന്നോ? ഇന്നത്തെ അവസ്ഥ പറയും. ഇന്ന് വില കുറഞ്ഞ സാധനം, നാട്ടിൽ ഏറ്റവും വില കുറഞ്ഞ സാധനം എന്താ? വസ്ത്രം. വസ്ത്രത്തിന് കാലത്തിനനുസരിച്ച് വില കൂട്ടിയിട്ടില്ലല്ലോ. എന്തുകൊണ്ട്? എന്തുകൊണ്ട് പറയും? എന്തുകൊണ്ട് എന്തുകൊണ്ട് പറയും? പറഞ്ഞു കിട്ടിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. എന്തുകൊണ്ട് വസ്ത്രത്തിന് വില കുറയാനുള്ള കാരണം എന്ത്? പെട്രോൾ കണ്ടുപിടിച്ചു. വസ്ത്രത്തിലെ ഏറ്റവും വലിയ ചേരുവ പെട്രോളിയാണ്. വസ്ത്രം എന്നൊരു പെട്രോളിയം ഉൽപ്പന്നമാണ്. പിന്നെ പെട്രോളിയത്തിനാൽ ഉണ്ടാകുന്ന ഒരുപാട് സാധനങ്ങൾ കണ്ടുപിടിച്ചു. അപ്പൊ അപ്പോൾ അതിന് വില കുറയാ ചെയ്ത്. അന്ന അങ്ങനത്തെ ഒരു കാലത്ത് നമ്മളൊരു ഇരുപത്തഞ്ച് മീറ്റർ ഓയിൽ മുണ്ട് തലയിൽ കെട്ടിയിട്ട് അതാണ് വൽപ്പത്തരം.
മനസ്സിലായില്ല? പഴയ കാലത്ത് ഒരു മീറ്റർ വയലുമുണ്ട് കെട്ടുക എന്നുള്ള തന്നെ വലിയ പണി. ഇന്നത്തെ അത്ര തലയെക്കെട്ടിന് കനുള്ള ആളുകൾ അക്കാലത്തില്ല. എന്തുകൊണ്ട്? ഇന്നിപ്പോ ഇഷ്ടംപോലെ നമുക്ക് തലയെ കെട്ടി കുപ്പായിട്ട് കോട്ടിട്ട് ഇങ്ങനെ അതിന്റെ മേലെ കോട്ടിട്ടൊക്കെ ഇറക്കാം. എന്തുകൊണ്ട്? കിട്ടാനുണ്ട്, പൈസ ഉണ്ട്. ഒന്ന്, രണ്ട്, സാധനത്തിന് ആപേക്ഷികമായി വില കുറവാണ്. ഒരു കിലോ അരിക്ക് ഒരു റുപ്യ കാലത്ത് തിന്നാനില്ല. ഇന്ന് ഒരു കിലോ അരിക്ക് ഒരു ആ ഒരു കിലോ അരിക്ക് ഒരു റുപ്യ അല്ല, മൂന്ന് റുപ്യക്ക് ഒരു ചാക്ക് അരി കിട്ടുന്ന കാലത്ത് ഞാൻ ജീവിച്ചിട്ടുണ്ട്. മൂന്ന് റുപ്യക്ക് ഒരു ചാക്ക് അരി കിട്ടും ഞാൻ ജീവിച്ചിട്ടുണ്ട്. മൂന്ന് റുപ്യക്ക് ഒരു ചാക്ക് അരി കിട്ടും. എന്നിട്ട് ദാരിദ്ര്യം. ഇന്ന് ഒരു കിലോ അരിക്ക് നാൽപ്പത്തി ആറ് റുപ്യ എടുക്കും. എന്നിട്ട് അരി ആർക്കും വേണ്ട. എന്തേ പറ മനുഷ്യന്മാരെ, അന്ന് ഭൂലോകത്താകെ ഇരുന്നൂറ് കോടി ജനങ്ങളാണുള്ളത്. എന്നിട്ട് ദാരിദ്ര്യം. അവർ രണ്ടു നേരെ തിന്നുള്ളൂ, അതിന് ഒരു നേരത്തെ വെള്ളം കൂട്ടി കഞ്ഞിയാക്കും. എന്നിട്ട് ദാരിദ്ര്യം. ഇന്ന് തിന്നലോട് തിന്നലാണ്. സുബഹി നിസ്കാരം കഴിഞ്ഞാൽ കുടിയിരിക്കലുണ്ട്, അതിനൊരു ബിരിയാണി. ഇനിയിപ്പോ ഈ പരിപാടി കഴിഞ്ഞാൽ ഉടനെ ഞങ്ങളെല്ലാവരും ബിരിയാണി തിന്നാൻ പോവുകയാണ്. എവിടെയെങ്കിലും ഒരു കല്യാണം ഉണ്ടാവും. എന്നോട് കല്യാണക്കാരൻ അയൽവാസിയായ മാഷ പറഞ്ഞിട്ടുണ്ട്, നേരം വകരുതിട്ടോ എന്ന് പറഞ്ഞിട്ട്. നേരെ നമ്മൾ വരിക, നിക്കായി കഴിക്കുക, തിന്നു. ഒരു മൂന്ന് ഉറുപ്പ്യക്ക് ഒരു ചാക്ക് അരി കിട്ടുന്ന കാലത്ത് ഞാൻ ജീവിച്ചിട്ടുണ്ട്. ഞാൻ കണ്ടിട്ടുണ്ട്. വാപ്പാന്റെ കൂടെ പോയി ഒരു ചാക്ക് അരി മൂന്ന് ഉറുപ്പ്യ കൊടുത്ത് വാങ്ങിയതിന് ഞാൻ സാക്ഷ്യം. അന്ന് മൂന്ന് ഉറുപ്പ്യ ഇല്ല അരി വാങ്ങാൻ, ഒരു ചാക്കരി കിട്ടും. ഇന്നോ ഇന്ന് ഒരു കിലോ അരിക്ക് നാൽപ്പത്തി ആറ് ഉറുപ്പ്യ എടുക്കണം. എന്നിട്ട് ആ അരി ആർക്കും വേണ്ട. എന്താ കാരണം? പെട്രോളിയം വന്നപ്പോൾ ഉൽപാദനം കൂടി. യൂറിയ, പൊട്ടാഷ്, ഇരുപത് ഇരുപത്, ഫാക്ടംഫോസ്, ഇതൊക്കെ എവിടെ നിന്നാണ്? പെട്രോൾ പെട്രോൾ ഉൽപ്പന്നങ്ങളാണ്. അപ്പൊ ഇങ്ങോട്ട് വന്നു, താഴച്ചിങ്ങോട്ട് വന്നു. ഇന്ന് ജന ലോകത്ത് എണ്ണൂറ് കോടി ജനങ്ങളാ. എന്നിട്ട് തിന്നാൻ മനുഷ്യന്മാർക്ക് തിന്നലോട് തിന്നലാണ്. എന്നിട്ട് അരിവാക്കിയാണ്. മനസ്സിലാണ്ട് പറഞ്ഞാൽ ഒരിക്കൽ ചിന്തിക്കീ. അപ്പൊ നമ്മൾ എടുക്കുന്ന വസ്ത്രമോ നമ്മളുടെ ഈ വസ്തു ഇതൊന്നുമല്ല വലിപ്പത്തരം, നമ്മളുടെ നിലപാടാണ്. എന്തിനോട് കൂടെയുള്ള? ഹക്കിൻ്റെ കൂടെയുള്ള. അതിന് കഴിയില്ല. ഹക്കിൻ്റെ കൂടെ നിലപാടെടുക്കുക എന്നുള്ളത് കഴിയും. നിങ്ങളെ സ്വന്തം വീട്ടിൽ നിങ്ങൾ ഒറ്റപ്പെടും.
ഹക്കിന്റെ കൂടെ ഒരു നിലപാടെടുത്താൽ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ ഒറ്റപ്പെടും. നിങ്ങളെ വീട്ടിൽ ഒറ്റപ്പെടും. നിങ്ങളെ വീട്ടിൽ നിങ്ങൾ ഒറ്റപ്പെടും.